ഹായ്.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വലിയ പ്രത്യേകതയുള്ള വീഡിയോ ഒന്നല്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ എന്താ പറയുക, നമ്മൾ ചെറിയ ഷോർട്സ് എല്ലാം എടുക്കുന്ന നമ്മളെ ഒരു ലൊക്കേഷൻ ഇല്ലേ, അതൊക്കെ ഒന്ന് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഇപ്പോൾ കുറച്ച് ആൾ ചോദിച്ചിന് അവിടെ ഇത് എവിടെയാണ് സ്ഥലം, പിന്നെ നല്ല ഭംഗിയുണ്ടല്ലോ നല്ല നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ തന്നെ, അതായത് പിന്നെ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ അല്ലേ, ഒരു കിലോമീറ്റർ ഉള്ളിലേ ഉണ്ടാവും.
ആ അതെ, ഉം.
പിന്നെ കുറച്ചേ വരാനുള്ളൂ. നമ്മുടെ തിലാന്നൂര് എന്ന് പറയും. തിലാന്നൂര്, കാപ്പാട് തിലാന്നൂര് ആ ഒരു റേഞ്ചിൽ വരുന്നൊരു വയലാണ് കേട്ടോ. ഒരു അടിപൊളി വയലാണ്.
അതെ, ഇപ്പം കൊയ്ത്തെല്ലാം കഴിഞ്ഞ്. ആ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല രസമാണ്, നല്ല പച്ചപ്പെല്ലായിട്ട് നല്ല വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കാൻ ഭയങ്കര രസാണ്.
കൊയ്ത്തെല്ലാം കഴിഞ്ഞ്. അതെ അതെ അതെ, ഭയങ്കര സുഖമാണ്. അതെ,
നല്ല സൂര്യാസ്തമയെല്ലാം കണ്ടിട്ട് നല്ല രസാ.
ആ നമ്മളെ ഒരു ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ ആ വയലിലെ മറ്റേ അമ്പലത്തിലെ പാട്ടും ഒക്കെ കേട്ട് നല്ല രസമാണ്.
നമ്മൾ വീഡിയോ എടുത്ത് ആ അതെ, പാട്ടെല്ലാം കേട്ട് നല്ല രസാണ്.
അപ്പോൾ നമ്മൾ നമ്മൾ ഇടവേള സമയമെല്ലാം നമ്മൾ ഇതേപോലെ വീഡിയോ എല്ലാം എടുത്ത് ബാക്കിയുള്ള സമയം കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ് പോവുക.
ആ
അപ്പോൾ അതും മാത്രമല്ല, ഇവിടെ നമ്മുടെ ഈ പഞ്ചായത്തിന് കോർപ്പറേഷൻ പരിധിയാന്ന് തോന്നുന്നല്ലേ, ഇത് കോർപ്പറേഷനാണ്.
ആ ഇത് ആ കോർപ്പറേഷൻ
അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നല്ല അടിപൊളിയാക്കി, എന്താ പറയുക, നല്ല വൃത്തിയാക്കി.
നടപ്പാതയാക്കിയിട്ടുണ്ട്.
അതെ അതെ, നിങ്ങൾ ബാക്കിൽ കാണുന്ന പോലെ തന്നെ.
ഇവിടുന്ന് അപ്പുറത്തെ കര. പിന്നെ രാത്രിയാകുമ്പോ ലൈറ്റ്.
ആ രാത്രി ലൈറ്റ് ഇവിടെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ
നല്ല അടിപൊളി ലൈറ്റൊക്കെ ആക്കിയിട്ടുണ്ട്. എൽ ഇ ഡി ലൈറ്റ് സോളാറിൽ പ്രവർത്തിക്കുന്നതാണ്.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ. പിന്നെയെന്ന് വെച്ചാൽ ഇതന്നെ നല്ല അടിപൊളി സൂര്യാസ്തമയമൊക്കെ കാണാം.
ആ അതെ.
അതുപോലെ തന്നെ തൊട്ട് ഇപ്പുറം തന്നെ ഒരു നല്ലൊരു തോടൊക്കെ ഉണ്ട്. ഇപ്പം വറ്റി വരണ്ടിട്ടാണ് ഉള്ളത്.
ആ ഇപ്പൊ പറ്റി വരുന്നുണ്ട് ഇവിടെ.
കാരണം എന്ന് വെച്ചാൽ നല്ല വെയിലൊക്കെ അല്ലേ.
അതെ.
അപ്പോൾ കണ്ണൂരൊക്കെ നല്ല വെയിലാണ്, നല്ല ചൂടാണ്.
ആ അതെ, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല.
എന്താ പറയുക, മനുഷ്യർക്ക് സത്യം ചൂടുകുരു ഭയങ്കര പ്രശ്നമാണ്.
ഇതാ ശിവുവിനെല്ലാം ഭയങ്കര ചൂടുകുരുവായിട്ട്. ഉം.
അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്തുണ്ട് അവസ്ഥ, ചൂടൊക്കെ എന്തുണ്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ണൂരൊക്കെ നന്ന ചൂടാ, ആർക്കും ജീവിക്കാൻ പറ്റാത്ത പോലത്തെ ഒരു അവസ്ഥയായി സത്യം പറഞ്ഞാലല്ലേ.
ആ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല. ഇവിടെയൊക്കെ ഈ തോട്ടിലൊക്കെ കുറച്ചൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ.
ആ ഇപ്പൊ പറ്റി.
അല്ല, നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെ വരുമ്പോൾ നല്ലൊരു വെള്ളമെല്ലാം കണ്ടിട്ട് കുറച്ച് മൊത്തം കംപ്ലീറ്റ് പോയി.
ആ ഇപ്പൊ ഫുള്ള് പറ്റി.
ഇനിയിപ്പോൾ രണ്ട് മഴയൊക്കെ പെയ്താൽ സെറ്റാവും. അപ്പോൾ അതുപോലെ തന്നെ എന്ന് വെച്ചാൽ
മഴ പെയ്യുന്ന സമയത്തല്ലേ ഇവിടെ നല്ല വെള്ളമെല്ലായിട്ട് ആള് മീനെല്ലാം പിടിക്കലുണ്ടായിരുന്നു അല്ലേ?
ആ നല്ല വെള്ളമല്ലേ, ആ ഇഷ്ടം നമ്മളെ ഒക്കെ സ്ഥിരമായിട്ട് മീനും പിടിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്.
ആ
എന്താ പറയുക, നല്ല ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ വെച്ചാൽ ഇഷ്ടം പോലെ ആൾ ഇവിടെ വരും അല്ലേ.
അതെ.
നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ നല്ല ഫ്രെയിമുള്ള സ്ഥലമാണ്.
ആ അതെ, നല്ല സ്ഥലം.
പിന്നെ അതും മാത്രമല്ല, അത് നമ്മളെ ബാക്കിൽ ചെറിയ ഇതിപ്പോൾ കണ്ടം ഇതാക്കി, ഇത് നെൽകൃഷി കൊയ്ത്തൊക്കെ കഴിഞ്ഞപ്പോൾ കുറേ കുട്ടികളൊക്കെ വന്നിട്ട് ഇതാ അവിടെ നിന്നൊക്കെ കളിക്കുന്നുണ്ട്, ഫുട്ബോൾ കളിക്കുന്നുണ്ട്.
കൊയ്ത്ത് കഴിഞ്ഞിട്ട് ആ അവിടെ ഫുട്ബോൾ. ഇതിപ്പോ കൊയ്ത്തെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ വെറും വെറും പാടങ്ങളായിട്ടുണ്ട്. ഇപ്പൊ അവിടെ ഫുട്ബോൾ കളിക്കലുണ്ട്. നമ്മൾ വൈകുന്നേരം വീഡിയോ എടുക്കുന്ന സമയത്ത് കുട്ടികളുണ്ടാവും ഫുട്ബോൾ കളിക്കുന്നത്. ആ കൊയ്യുന്ന കാണാൻ തന്നെ ഭയങ്കര രസം. ഇപ്പൊ ആൾക്കാരൊന്നും അല്ലല്ലോ, ആ മെഷീനല്ലേ. വണ്ടി ഇങ്ങനെ പോകുമ്പോ കൊച്ചകളെല്ലാം ഉണ്ടാവും അതിന്റെ വയ്യന്നെ. എത്രയാ കൊച്ചകള് എന്നറിയാ. നല്ല രസാന്ന് കാണാൻ.
അതെ, ആ അത് അതെന്ന് വെച്ചാൽ ഈ പുൽച്ചാടികളും മീനെല്ലാം ഉണ്ടാവില്ലേ ഈ കൊയ്യുന്ന സമയത്ത്, അപ്പോൾ അതെല്ലാം കൊത്തി തിന്നാൻ വേണ്ടിയിട്ടെല്ലാം വരുന്നതാണ്.
കൊച്ചക്കാങ്ക് ഒരു പേടിയുമില്ലല്ലേ ശരിക്കും. വണ്ടീന്റെ ഒപ്പരം തന്നെ പോകുന്നുണ്ടാവും. ആ അതെ, അതിന്റെ ആ അതെല്ലാം തിന്നാൻ വേണ്ടിയിട്ടെല്ലാം ഇങ്ങനെ പയ്യന്നെ ഇഷ്ടക്കണക്കിനുണ്ടാവും.
ദേശാടന കൊച്ച ദേശാടന കൊച്ചകളാണ് കൂടുതൽ അല്ലേ ശിവു?
ആ അതെ, ദേശാടന കൊച്ചകള് നല്ല കൊക്ക് നീളെല്ലാം അല്ലേ, നല്ല വലിയ കൊച്ചകളെല്ലാം ഉണ്ടാവും.
ശിവു കൊച്ചനെ കാണില്ലേ? ആ ആ വലിയ ആ ദേശാടന കൊച്ച കൊച്ചകൾ എന്ന് വെച്ചാൽ നമ്മളെ ഈ കണ്ണൂരൊക്കെ കൊച്ചാന്ന് കേട്ടോ പറയാ. ചില സ്ഥലത്ത് കൊറ്റി പിന്നെ കൊക്ക് അങ്ങനെയൊക്കെ പറയാ.
അതെ, ആ കൊക്ക് എന്നെല്ലാം പറയും.
അപ്പോൾ നമ്മളെ ഭാഷയിൽ കുറേ മാറ്റമുണ്ട്.
നമ്മള് കൊച്ചകള് എന്നാ പറയല്.
നമ്മൾ പിന്നെ സാധാരണ നാട്ടിൻപുറക്കാരായതുകൊണ്ട് പിന്നെ അങ്ങനെയല്ലാതെ നമ്മൾ സംസാരിക്കല് സാധാരണ പറയുന്ന പോലെ അല്ലേ.
അതെ. ആ ആ
ഇത് കാണുന്നില്ല നമ്മൾ. അതുമാത്രമല്ല ഷോർട്സ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ട്രൈപ്പോഡൊക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്.
അതെ.
അപ്പോൾ എടുത്തില്ല, ഷോർട്സ് എടുത്തില്ല. അതിനെക്കാട്ടി മുമ്പ് ചെറിയൊരു വീഡിയോ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളോട് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾ ഒരു ക്യു ആൻഡ് എ ചെയ്യാൻ പറ്റുമോ എന്ന് അല്ലേ.
ആ
ക്യു ആൻഡ് എ ചെയ്യണം. പിന്നെ എന്താ പറയുക, കുറച്ച് കോമൺ ആയിട്ടുള്ള കുറച്ച് ആൾ ചോദിച്ച കാര്യങ്ങളും വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് നമ്മൾ വിചാരിച്ചിന്. അത് പെട്ടെന്ന് ചെയ്യും അല്ലേ.
ആ ഉം.
പിന്നെ നമ്മളെ സ്ഥലം കണ്ടില്ലേ നിങ്ങൾ?
അതെ
ഏഹ് നല്ല അടിപൊളി ഇതല്ലേ. ഞാൻ ഇതിൻ്റെ കുറച്ച് വിഷ്വൽ സന്ധ്യക്ക് ആ സൂര്യൻ അസ്തമിക്കുന്ന ആ സമയത്ത് കുറച്ച് കാണിച്ചു തരാം കേട്ടോ അല്ലേ.
അതെ.
ആ ഒരു സമയത്ത് നല്ല അടിപൊളിയാണ് കുട്ടികൾ കളിക്കുന്നത്.
ആ
ആ ഒരു വെയിലെ കുറച്ച് വെയിലൊക്കെ താണ്ടേ.
ആ ആ
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ സമയം ഇപ്പോൾ അഞ്ചേ മുക്കാൽ കേട്ടാ. അപ്പോൾ ഇവിടുത്തെ ആ ഒരു ഇത് കണ്ടോ, ആ വെയിലൊക്കെ ഒന്ന് താണ് സൂര്യനൊക്കെ ഏകദേശം അസ്തമിച്ചേട്ടാ. അപ്പോൾ ഇവിടുത്തെ ഒരു ഒരു ഭംഗി കണ്ടാ. അപ്പോൾ നമ്മുടെ പുറകിലെന്ന് വെച്ചാൽ ഒരു അമ്പലത്തിൽ നല്ല അടിപൊളി സോങ്ങൊക്കെ വെച്ച് നല്ലൊരു ഒരു വൈബ് അല്ലേ, ശരിയായ രസത്തിലാണ് ഉള്ളത്.
ആ അതെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന നമ്മളെ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു സ്പോട്ട്. അപ്പോൾ ഇവിടെ ആ നെൽക്കതിരൊക്കെ ഉള്ള സമയത്ത് നല്ല എന്താ പറയുക അടിപൊളിയാണല്ലേ. നല്ല പച്ചപ്പരവതാനി വിരിച്ച പോലെ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
ഉം. അതെ, നല്ല രസേനു. ആ
മാത്രമല്ല ഈ തോട്ടിലൊക്കെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
ആ വെള്ളവും നല്ല ഉണ്ടായിരുന്നു.
കുറേ ആൾക്കാർ എല്ലാവരും വരണത്ര കേട്ടോ, ആൾക്കാരൊക്കെ വരണത്ര അല്ലേ.
ഉം. പിന്നെ ഈ സൈഡുകളിൽ പച്ചക്കറിയെല്ലാം ഉണ്ടായിനല്ലേ കൃഷി ചെയ്തിന്.
ആ ഈ സൈ സൈഡിൽ ആ ഇപ്പോന്ന് വെച്ചാൽ നെൽ നെല്ല് കൃഷി കഴിഞ്ഞപ്പോൾ ഇവർ ആ ഒരു ഭാഗത്തൊക്കെ ഇപ്പോൾ കൃഷിയുണ്ട് കേട്ടോ.
വെള്ളരിക്ക കൂടുതലായിട്ടും വെള്ളരിക്ക ഉണ്ടായിന്. ആ ആ കൃഷിയുണ്ട്, ചീരയോ അതെല്ലാം ഉണ്ട് കൃഷി.
വെള്ളരി പച്ചക്കറിയൊക്കെ നട്ടിട്ട് നല്ല രസമാണ്.
ഇവിടുത്തെ എല്ലാം കഴിഞ്ഞ് അല്ലേ?
ആ ആ പിന്നെ നിങ്ങൾ ആ ആ ഒരു ആ ഒരു ഭാഗത്തേക്ക് കണ്ടോ, നല്ല നെല്ലൊക്കെ അത് മെഷീൻ കട്ടിങ് കേട്ടോ. മെഷീൻ ഇപ്പോഴത്തെ മെഷീൻ കട്ടിങ് ആണ് സംഭവം. അപ്പോൾ പിന്നെ വൈക്കോലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ കാണാം.
വൈക്കോലല്ലേ? അതിന് വേറെ തന്നെ ഉണ്ടല്ലേ ഒരു വണ്ടി ഇങ്ങനെ ആ വൈക്കോല് തട്ടിയിടാൻ.
ഏത് ആ ആ വൈക്കോലിങ്ങനെ ഇതാക്കാൻ വേണ്ടി ആ വേറെ തന്നെ ഒരു വണ്ടിയാണ്.
ആ റോൾ ചെയ്ത് റോൾ ചെയ്തിടാനല്ലേ?
അപ്പോൾ ടോട്ടലി നല്ലൊരു ലുക്കാണ്. ശിവനെ ഇവിടെ വന്നാൽ പിന്നെ ഓടിക്കളിയാണ് കേട്ടോ. ശിവനൊക്കെ അങ്ങനെ ഒരു എന്താ പറയുക ഒരു ബ്രേക്കൊന്നുമില്ല, ഓടിക്കളിയാണ്.
ആ ശിവന് ഭയങ്കര ഇഷ്ടാണ് ഇവിടെ നടക്കാൻ തന്നെ നല്ല ഇല്ലേ, നല്ല കാറ്റും കൊണ്ടിട്ട് നടക്കാൻ ഭയങ്കര രസാ.
നല്ല രസമാണ് അത്, നല്ല കാറ്റും കൊണ്ട് ഓടിക്കളിക്കാം. ഭയങ്കര ഇഷ്ടമാണ് നമുക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്.
ആ ഈ ഒരു സമയത്ത് വെയിലൊന്നും ഉള്ള ഉണ്ടാവൂലല്ലോ, നല്ല തണുത്ത കാറ്റും ഒക്കെ വന്നു കഴിഞ്ഞാല് വയലേരിയല്ലേ.
ആ അതെ അതെ അതെ.
അപ്പൊ ശിവന് ഭയങ്കര ഇഷ്ടാണ് ഇവിടെ വന്നിട്ട് നടക്കാൻ. നടന്ന് അങ്ങോട്ടും വരെ പോവും.
ആ
ശിവ ഒരു ഹായ് പറ.
ശിവനെ ഒരു ഹായ് പറയ്.
ഹായ്.
ആ ഹായ്.
അപ്പം നമ്മൾ ഇവിടെ ഈ വയലിൽ നമ്മൾ വീഡിയോസെല്ലാം എടുക്കാൻ വരുന്ന സമയത്ത് നമ്മളൊരു സാധനം, ഒരു ഒരു കായ്, അതിൻ്റെ നമ്മളെ നാട്ടിൽ വേറെ ഒരു പേരാ പറയാ, ഞാൻ ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഒരു കായ് നമ്മൾ പറിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അത് ഒറ്റ ഒന്നതാ, കുറേ തപ്പിയിട്ട് ഒന്ന് കിട്ടിയതാ. നോക്കിക്കോ, ഇത് കണ്ടാ ഈ ഒരു കായ. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ പാഷൻ ഫ്രൂട്ടില്ലേ, പാഷൻ പാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു കുരുക്ക പോലത്തെ ഒരു സംഭവമാണ്.
ആ
കണ്ടിട്ടുണ്ടോ? എല്ലാവരും കണ്ടിട്ടുണ്ടാവും, എന്നാലും കാണാത്തവർക്ക് വേണ്ടി കാണിച്ചു തരുന്നതാണ് ഈ ഒരു സംഭവം. അപ്പം ഇത് എന്താ നിങ്ങളുടെ നാട്ടിൽ പേര് പറയാന്ന് പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ആ അതെ. ആ ഇതിന്റെ പൂവായ
കാരണം അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഇത് കൊണ്ടാണ്. കാരണം നമ്മളെ നാട്ടിൽ ഇതിന് വേറൊരു പേരാ പറയാ അല്ലേ, അത് നമ്മൾ പറ പറയുന്നില്ല.
അതെ.
കാരണം എന്താ വെച്ചാൽ ഒരു ചെറിയൊരു മോശമായിട്ടുള്ളൊരു പേരാണ്. അപ്പം അത് നമ്മൾ പറയുന്നില്ല. നിങ്ങൾക്ക് അറിയെങ്കിൽ ഈ ഒരു ഇതിൻ്റെ ഒരു പേര് പറഞ്ഞാൽ, ഈ കായിൻ്റെ പേര്. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് പിടി, കണ്ടോ, ഇതുണ്ടോ, ആ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുക. നോക്കിക്കോ, ഞാൻ കഴിച്ചു കാണിച്ചു തരാം. നമ്മൾ പാഷൻ ഫ്രൂട്ടില്ലേ, ഏകദേശം അതിൻ്റെ ഉള്ളൊരു അത്ര ടേസ്റ്റ് ഇല്ല, എന്നാലും ചെറിയ പുളിയൊക്കെ ആയിട്ട് അടിപൊളി സാധനം. നമ്മൾ കുഞ്ഞിലൊക്കെ നമ്മൾ ഇഷ്ടംപോലെ പറിച്ചു തന്നെയാണ്. ശിവനൊക്കെ ഇഷ്ടപ്പെടും നോക്കട്ടെ, ശിവനെ കൊടുക്കലുണ്ട്, പക്ഷേ എന്നാ ശിവ ഒരു കഷ്ണം നോക്കിയാ ശിവനൊക്കെ ശിവ ശിവനൊക്കെ ഇഷ്ടപ്പെട്ടില്ല കേട്ടാ, ശിവനൊക്കെ ഇഷ്ടപ്പെട്ടില്ല.
അതെന്താന്ന്?
കവിത കൊടുക്കരുത്, കവിത ഒറ്റ ഒന്നേ കിട്ടിയുള്ളൂ. ഉം ഉം കഴിക്കേ, കഴിച്ചോക്കെ. എന്നിട്ട് നോക്കിയാ ശിവനൊക്കെ ഇഷ്ടപ്പെട്ടാ? ഏ ഉം കഴിച്ചോക്ക്.
ഉം.
ഉം തിന്ന് മര്യാദക്ക് വായിൽ എന്നിട്ട്
എന്താ?
മധുരമില്ലല്ലോ.
ഇല്ല, ഇത് ഇപ്പൊ ശരിയില്ലല്ലേ, ആയിട്ടില്ല തോന്നുന്നു.
എന്നെ നീ വലിയ കാര്യം പറയാ, സൂപ്പർ തന്നെ പറഞ്ഞേ.
പക്ഷെ അത് വായിലേക്ക് ആക്കുമ്പില്ലേ എന്തോ ഒരു രസം.
ഒരു ഒരു ടേസ്റ്റ് നമ്മളെ പാഷൻ ഫ്രൂട്ടിലെ തിന്നല്ലേ അല്ലേ?
ഉം എന്തോ ഒരു വേറെന്നൊരു രസം.
ആ ശിവൻ എന്താക്കുന്നത്? നമ്മള് മാലയെല്ലാം കഴിച്ചായിരുന്ന ശിവ
പക്ഷെ ആ കുരു കടിക്കുമ്പോ പ്രാവശ്യം പുട്ടിന്റെ കുരു കടിക്കുന്ന പോലെ തന്നെയാണ് കേട്ടാ.
അല്ലേ? ഒരു കസ്കസിന്റെ ആ ഒരു ഒരു ടേസ്റ്റ്.
ആ അതെ, ആ ഒരു ഇതുപോലെ.
ഇതാണ് കേട്ടാ ചെടി, ഒരു വള്ളി പോലെ ഉണ്ടാവുക.
അതിന്റെ പൂവും ആ പാഷൻ ഫ്രൂട്ടിന്റെ പൂ പോലെ തന്നെ ഉണ്ടാവുക.
അതെ അല്ലേ?
ആ കഴിഞ്ഞ് കഴിഞ്ഞാല്.
അപ്പൊ നമ്മുടെ ഈ നാടും പിന്നെ നമ്മുടെ ഈ ഒരു പരിസരവും നമ്മുടെ ഈ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ?
ആ
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പറ്റുവാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്ക്.
ആ
അതുപോലെ തന്നെ ഞാൻ നേരത്തെ ഒരു ഒരു പഴത്തിനെ പറ്റി പറഞ്ഞില്ലേ, അതിൻ്റെ പേര് ഒന്ന് കമൻറ്റ് ചെയ്യണേ പറ്റുവാണെങ്കിൽ.
ആ കമന്റ് ചെയ്യാ. ആ
പിന്നെ വേറെ കാര്യമായിട്ട് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇനി നേരത്തെ പറഞ്ഞ പോലെ ഒരു ക്യു ആൻഡ് ഒക്കെ ചെയ്യണം.
ആ ചെയ്യണമെന്നുണ്ട്.
ആ അതൊക്കെ നമ്മൾ കൃത്യമായി ചെയ്യും. പിന്നെ വേറെ ഒന്നുമില്ല. അങ്ങനെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് പാട്ട് ഇടയ്ക്ക് പാട്ട് പാടുന്നുണ്ടാ.
പാട്ട് പാടും ഒരാള്.
ശിവൻ്റെ മുഖമെല്ലാം കണ്ടാ വെയിൽ കുറേ സമയം വെയിലെല്ലാം കൊണ്ട് ഇതായിപ്പോയി.
ആ നേരത്തെ ഉച്ചക്ക് വന്നേരം.
നേരം വെയിലെല്ലാം കൊണ്ടിട്ട് ഇതായി.
അതൊക്കെ പോട്ടെ. അപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ ഇനിയും നമ്മൾ നമ്മൾ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരാം. ഓക്കെ, അപ്പോൾ വീണ്ടും തുടർച്ചയായിട്ട് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, അതന്നെ.
ഓക്കെ, വേറെ ഒന്നും പറയാനില്ല.
ആ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പോൾ എന്നാൽ വീണ്ടും കാണാം.
അപ്പോൾ bye bye.
Bye bye. Bye bye.
Bye bye.
ആ.